നമ്മുടെ പോസ്റ്റ്മോർട്ടം ടീം ഫോം ചെയ്തിട്ടുണ്ട്. അത് ഹെഡ് ചെയ്യുന്നത് doctor Anoop Raj R, veterinary science യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. Professor Anoop Raj, Professor Anoop Raj, and he will be assisted by Doctor David, Doctor Mithun and Doctor Cyril. പിന്നെ അഡ്വക്കേറ്റ് അരുൺ ബേസൽ, NGO പ്രതിനിധിയുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പ്രതിനിധിയായി ശ്രീമതി സിനി എൽദോ ഈ കമ്മിറ്റിയിലുണ്ട്. Moreover, this is Santhosh Kumar IFS, this is Mr. Nitish Kumar IFS, ADCS are the part of the team. ഞാൻ Delto Marokki, assistant conservator, convener of this program, this postmortem. Okay, that's all about.
ഇത് നമ്മളിപ്പോൾ ഉടൻ തന്നെ ആരംഭിക്കാൻ പോവുകയാണ്.
ആരംഭിക്കാൻ പോവുകയാണ്. ഇതിന് ശേഷം, പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഡോക്ടർ അരുൺ ബ്രീഫ് ചെയ്യും. ഡോക്ടർ
ഈ സംസ്കാരമൊക്കെ ഇവിടെ തന്നെ ആയിരിക്കുമോ?
ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
സാർ, ഈ പ്രൈമറി ആയിട്ടുള്ള ഫൈൻഡിങ്സ് എന്തൊക്കെയാണ് ഈ ചരിഞ്ഞത്?
പ്രൈമറി കാർഡിയാക് അറസ്റ്റ് എന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പറയാം.
പോസ്റ്റ്മോർട്ടം കഴിയട്ടെ, പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നമുക്ക് പറയാം.
നമുക്കിപ്പോൾ അഭിപ്രായം പറയുന്നത്
പ്രഥമ ദൃഷ്ട്യാ ഇപ്പം പറയാൻ പറ്റുന്ന ഒരു.
ഇപ്പോൾ നമുക്ക് പുറത്തുനിന്ന് നമ്മൾ ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ എക്സ്റ്റേണൽ എക്സാമിനേഷൻ നടത്തണം. അപ്പം ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ആ ഒരു മുറിവിൻ്റെ ഇത് മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. അതിൻ്റെ ഒരു ഇൻഫെക്ഷൻ മൂലം സെപ്റ്റിസീമിയ ആകാം. പക്ഷേ നമുക്കത് പോസ്റ്റ്മോർട്ടത്തിൽ നോക്കണം ചേഞ്ചസ്. അത് കൂടാതെ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നമുക്ക് സാമ്പിളുകൾ കളക്ട് ചെയ്ത് മൈക്രോബയോളജി അതുപോലെ തന്നെ ഹിസ്റ്റോപത്തോളജിക്ക് അയക്കണം കൺഫർമേഷനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്.
സംസ്കാരം എങ്ങനെയായിരിക്കും? കുഴിച്ചിടുകയാണോ?
കുഴിച്ചിടാനുള്ള അറേഞ്ച്മെൻറ്റാണ് ചെയ്തിട്ടുള്ളത്.
എത്ര സമയം എടുക്കുന്നു ഡോക്ടർ?
ഇത് നമുക്കൊരു 1.5-2 മണിക്കൂർ പോസ്റ്റ്മോർട്ടം എടുക്കും.
പൂർണ്ണമായിട്ടും നിങ്ങളുടെ ടീം തന്നെയാണല്ലേ ഇത് ചെയ്യുന്നത്?
അതെ, നമ്മൾ ഹോൾ ടീം, ഫോറസ്റ്റിൻ്റെയും അതുപോലെ വെറ്റിനറി കോളേജിൻ്റെ ടീം.
അതിൻ്റെ പ്രോട്ടോക്കോൾ അങ്ങനെയാണോ ഇത്ര?
അതെ, ഒരു committee has formed. Committee details നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ശരി.